പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അമേരിക്ക സന്ദർശിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായിരിക്കും നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് സന്ദർശനം നടത്തുക. പ്രധാനമന്ത്രി വൈറ്റ് ഹൗസിൽ ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് ഇദ്ദേഹം നേരെ ഫ്രാൻസിലേക്കായിരിക്കും ആദ്യം പോവുക. പത്താം തീയതി ഫ്രാൻസിലേക്ക് പോകുന്നു. അവിടെ നിന്നായിരിക്കും അമേരിക്കയിലേക്ക് പോവുക എന്നാണ് സൂചന. അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ട്രംപും മോദിയും തമ്മിലൊക്കെ ചർച്ച നടക്കും. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, modi അമേരിക്ക സന്ദർശിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ട്രംപിന്റെ ഒരു ഗംഭീര സമ്മാനം നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുകയാണ്. അതായത് മോദിയെ തകർക്കാൻ ശ്രമിച്ച അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി ഉണ്ട്. അതിന്റെ ഫ്യൂസ് വലിച്ചൂരിയിരിക്കുകയാണ് ഇപ്പോൾ trump. U S aid എന്ന് പറയുന്ന United States Agency for International Development എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു സംവിധാനം. ഇതൊരു ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു സ്വതന്ത്രമായ പ്രത്യേക ചില അധികാരങ്ങളൊക്കെയുള്ള ഒരു സംവിധാനമാണ്. ഈ ഒരു സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കും ഏതൊക്കെ രാജ്യങ്ങൾക്ക് സഹായം കൊടുക്കണം, ഏതളവിൽ കൊടുക്കണം, പിന്നെ അവരുടെ വികസനത്തിന് അസിസ്റ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഹ്യൂമാനിറ്റേറിയൻ റിലീഫ്, എക്കണോമിക് ഡെവലപ്മെന്റ്, അതുപോലെ ഡെമോക്രസി പ്രൊമോട്ട് ചെയ്യുക, ഹെൽത്ത്, എഡ്യൂക്കേഷൻ, ഡിസാസ്റ്റർ റെസ്പോൺസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ United States Agency for International Development എന്ന് പറയുന്ന ഈ ഒരു അമേരിക്കയുടെ സ്ഥാപനമാണ് തീരുമാനിക്കുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ജോൺ എഫ് കെന്നഡിയാണ് ഇത് സ്ഥാപിക്കുന്നത്. ഈ ഒരു സ്ഥാപനം ബില്യൺ കണക്കിന് യു എസ് ഡോളറാണ് ഓരോ വർഷവും ഇതിന്റെ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾക്കായിട്ട് ലോകമൊട്ടാകെ അനുവദിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇവരുടെ കീഴിൽ ഡിസാസ്റ്റർ റിലീഫ് എന്ന് പറഞ്ഞിട്ട് ഭൂകമ്പം അല്ലെങ്കിൽ ഫ്ലഡ്, യുദ്ധമൊക്കെ ഉണ്ടാവുമ്പോൾ ഇവര് ഫണ്ട് ചെയ്യാറുണ്ട്. Economic growth and trade assistance എന്ന് പറഞ്ഞിട്ട് ഇവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഹെൽത്ത് പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് വാക്സിൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷൻ അതുപോലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഫണ്ട് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ ഡെമോക്രസി അതുപോലെ ഭരണ സംവിധാനങ്ങൾ റീഫോം ചെയ്യുക, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇവര് ഫണ്ട് ചെയ്യുന്നുണ്ട്. സോ കാര്യങ്ങൾ വ്യക്തമാണ്. ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് ഈ ഒരു സ്ഥാപനം എന്ത് ചെയ്യുകയാണ്, ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും കയറി ഇടപെടുന്നുണ്ട്. ഇവരുടെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ആണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. ഇവർ ഡയറക്റ്റ് ആയിട്ട്, അതായത് ഈ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ നേരിട്ട് ബംഗ്ലാദേശിൽ സന്ദർശനം നടത്തുന്നു, ഡിപ്ലോമാറ്റിക് വേയിലൂടെ പലരെയും പ്രതിപക്ഷ നേതാക്കളെ കാണുന്നു. ഇത് തുടർച്ചയായി സംഭവിക്കുകയാണ്. യു എസിന്റെ ആൾക്കാരായതുകൊണ്ട് ബംഗ്ലാദേശിലൊന്നും ചെയ്യാനും പറ്റില്ല. സോ ഇവര് അവരുടെ നയതന്ത്ര പരിരക്ഷയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു, ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാക്കളെ കാണുന്നു, അവർക്ക് ഫണ്ട് ചെയ്യുന്നു, ഫണ്ട് ഓഫർ ചെയ്യുന്നു. അങ്ങനെയൊക്കെ പല കളികളും കളിച്ചിട്ടാണ് ഇവർ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നത്. സോ ഇന്ത്യയിൽ ഇവർ അതിന് ശ്രമിച്ചു. നരേന്ദ്രമോദിയെ തകർക്കാനായിട്ട് വളരെ വളരെ ആത്മാർത്ഥമായി തന്നെ ഇവർ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. എന്നാലും നരേന്ദ്രമോദിയുടെ വിജയത്തിന്റെ ആ ഒരു ഭംഗി കുറയ്ക്കാൻ ഇവർക്ക് സാധിച്ചു എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സോ നരേന്ദ്രമോദിയെയും ബി ജെ പി ഒക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് ഈ United States Agency for International Development ആണ്. കാരണം ഇവര് ഇന്ത്യയിലെ എലക്ഷനെ ഹൈജാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ്. പല രൂപത്തിലാണത്. അതിനിവർ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടികളെ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ഇവരുടെ ഈ ഒരു ഭരണകൂടങ്ങളെ അട്ടിമറിച്ച് അവരുടെ അവരുടെ താല്പര്യത്തിനുള്ള ഭരണകൂടങ്ങളെ കൊണ്ടുവരുന്നതിന് കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അതിന് അമേരിക്കയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു സംഘടനയാണ് United States Agency for International Development എന്ന് പറയുന്നത്. സോ ഈ ഒരു ഓർഗനൈസേഷന്റെ ഫ്യൂസ് ആണ് ഇപ്പോൾ trump ഊരിയിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, trump മാത്രമല്ലെന്നേ, ട്രംപിന്റെ ഉറ്റ ചങ്ങാതിയും അമേരിക്കയിലെ സമ്പന്നനുമായിട്ടുള്ള ഇലോൺ മസ്കിന്റെ ഒരു സ്റ്റേറ്റ്മെന്റും കൂടി നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. ഇലോൺ മസ്ക് ഈ ഒരു സ്ഥാപനത്തെ, അതായത് U S Agency for International Development എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തെ ഒരു ക്രിമിനൽ ഓർഗനൈസേഷൻ എന്നാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ ഹെഡാണ് ഇലോൺ മസ്ക് എന്ന് പറയുന്നത്. മസ്ക് തന്നെയാണ് ഈ ഒരു usaid എന്ന് പറയുന്ന ഓർഗനൈസേഷനെ ഈ ക്രിമിനൽ ഓർഗനൈസേഷൻ എന്ന് വിളിച്ചിരിക്കുന്നത്. ഡീപ് സ്റ്റേറ്റുമായിട്ടും ഡെമോക്രാറ്റുകളുമായിട്ടും ആഴത്തിൽ ബന്ധമുള്ള ഈ ഒരു സ്ഥാപനവും ഇതിലെ അംഗങ്ങളും ഈ ട്രംപിന്റെ വിജയത്തെയും തടയാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ വിജയത്തെ തടയാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഈ ജോർജ് സോറസിന്റെ ഒക്കെ ആശയങ്ങളാണ് ഇവർ പിന്തുടരുന്നത്. റജീം ചേഞ്ചിന്റെ പുറകിൽ കളിക്കുന്നത് പ്രധാനമായിട്ടും ഇവരാണ്. നമ്മൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞ ഉദാഹരണമാണ് ബംഗ്ലാദേശ്. ലോകത്ത് പലയിടങ്ങളിലും ഇത്തരത്തിൽ ഇവർ കളിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും കയറി കളിക്കാൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. അപ്പോഴും അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് മേലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. സോ ഈ ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് സി ഐ എയുമായിട്ട് എഫ് ബി ഐയുമായിട്ടൊക്കെ വളരെ കണക്റ്റഡ് ആണ്. ഇതിലൊക്കെയുള്ള ഒരുപാട് ഉന്നതരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്. ഈ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനായിട്ട് എപ്പോഴും പരിശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ഓർഗനൈസേഷന്റെ അവസ്ഥ എന്താണ്? അതായത് മാർക്കോ റൂബിയോ എന്ന് പറയുന്ന യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ഇതിപ്പോൾ നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഓർഗനൈസേഷൻ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. usaid എന്ന് പറയുന്ന ഈ ഒരു ഓർഗനൈസേഷന്റെ ആക്ടിംഗ് ഡയറക്ടറായിട്ട് ട്രംപിന്റെ വിശ്വസ്തനായിട്ടുള്ള ഇപ്പോഴത്തെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മാർക്കോ റൂബിയോ ആണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ ഒരു സംവിധാനം ഇപ്പോൾ നിൽക്കുന്നത്. ഇതിലെ ബാക്കി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എല്ലാവരെയും ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നാണ് സൂചന. ഇതിൽ നേരത്തെ ചരട് വലിച്ചിരുന്ന ഡീപ് സ്റ്റേറ്റിനും ഡെമോക്രാറ്റുകൾക്കും വേണ്ടിയിട്ട് ഭരണകൂടങ്ങളെ അട്ടിമറിച്ചിരുന്ന ആ ദുഷ്ടശക്തികളെ ഈ ഒരു ഓർഗനൈസേഷനിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ സന്ദർശനം നടത്താനിരിക്കുമ്പോൾ ഒരുപക്ഷെ ഇത് ഞാൻ പറയുന്നില്ല മോദിക്ക് വേണ്ടി ഇത് trump ചെയ്തതാണ് എന്നൊന്നും നമുക്ക് പറയണ്ട. പക്ഷേ മോദിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണിത്. സോ ട്രംപിന്റെ ഈ ടൈമിലുള്ള ഈ ഒരു പ്രവൃത്തി തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്കും വളരെയധികം സന്തോഷിക്കാവുന്ന കാര്യമാണ്. കാരണം നരേന്ദ്രമോദിയെയും ഈ ഒരു ഓർഗനൈസേഷൻ തകർക്കാൻ ശ്രമിച്ചതാണ്, ഇന്ത്യയുടെ സ്റ്റെബിലിറ്റിയെ തകർക്കാൻ ശ്രമിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ താഴെ ഇറക്കുക എന്നുള്ളത് മോദിയുടെയും ഒരു ആവശ്യമായിരുന്നു. എന്തായാലും trump ഇപ്പോ അത് ചെയ്തിരിക്കുകയാണ്. കാരണം ട്രംപിനും ഈ ഒരു ഓർഗനൈസേഷൻ ഒരു ഭീഷണിയായിരുന്നു. കാരണം ഇവര് ഏത് ഭരണകൂടങ്ങളെയും അട്ടിമറിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയവരാണ്. So U S A I D അല്ലെങ്കിൽ U S എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷൻ ഇനി ട്രംപിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും. ഇത് പൂർണ്ണമായിട്ടും ബാൻ ചെയ്യാനോ അവസാനിപ്പിക്കാനോ trump ചിലപ്പോൾ തയ്യാറാവില്ല. മറിച്ച് ഇതിനെ ഒന്ന് ശുദ്ധികലശം നടത്തിയിട്ട് ഇതിലെ ഇത്തരം ആ, പുഴുക്കുത്തുകൾ തിരിച്ചറിഞ്ഞ് അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് കുറെ കൂടി സുതാര്യമായിട്ടുള്ള ഒരു ഓർഗനൈസേഷനാക്കി മാറ്റുക. trump തന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഇതിനെ നിലനിർത്താനും സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.